ചക്കരെ, ഓണസദ്യ കഴിക്കാൻ ഞാൻ എത്തിച്ചേർന്നത് പുലിമടയിൽ. അയ്യോ, പുലിയുടെ പല്ല് കണ്ടാ. ഇതെന്താ ഇത്?
അല്ല, നീ എവിടെയായിരുന്നു?
ഞാൻ ഇങ്ങനെ ഓരോ പരിപാടിയായിട്ടൊക്കെ നടക്കുമായിരുന്നു.
ഫോൺ ചെയ്താൽ എടുക്കത്തില്ല, ഒരു വിവരവും ഇല്ല. വീട്ടുകാരെ ആരും വേണ്ടായോ? ഒന്ന് ഫോൺ ചെയ്താൽ എടുക്ക്, വിവരമൊന്നും അറിയാമല്ലോ.
ഞാൻ ഇനിയാട്ടെ.
ഓ, ആ വന്നു.
എന്തായാലും ഞാൻ വന്നില്ലേ. എവിടെ പോയാലും അച്ഛാ ഈ ദിവസം ഞാനിവിടെ, കാരണം ഇങ്ങനൊരു സംഭവവും ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഉണ്ട്.
പരിചയപ്പെടുത്തി കൊടുത്താലോ? തേണ്ട ചിക്കൻ ഫ്രൈ ഒക്കെ ഓണസദ്യയല്ലേ.
എല്ലാം നിന്നെ പ്രതിയാണ് ചിക്കനും.
ഇതെന്താ ചായ?
എന്തെങ്കിലും ഒന്ന് കടിച്ചു പറിക്കണ്ടായോ?
ഓ അങ്ങനെ കറിയുണ്ട്, അവിയലുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്, ക്യാബേജ് തോരൻ, എരിശ്ശേരി, നാരങ്ങ അച്ചാറ്, കടുമാങ്ങ, പച്ചടി, കിച്ചടി, അയില വറുത്തത്, പഴം.
ആ
പിന്നെ ഇങ്ങോട്ട് വന്നാലേ അടപ്രഥമൻ പായസം, സേമിയ പായസം, ഉപ്പേരി, കളുകടയ്ക്ക, പിന്നെ ശർക്കര വരട്ടി, മോര്, പച്ചമോര്, സാമ്പാർ.
ചക്കര
അയ്യോ, എന്താണ് ചെയ്ത്?
കഴിക്കേ.
ആ പരിപാടി തുടങ്ങട്ടെ. നോൺ വെജ് സദ്യയാണ്. ഓണസദ്യ ചിക്കൻ ഫ്രൈ. നമ്മുടെ വീട്ടിൽ സദ്യ കഴിക്കുമ്പോഴേ നമുക്ക് എന്ത് ആഡ് ചെയ്യാം? ഞാനൊക്കെയാണ് ഒരു നോയമ്പും എടുക്കത്തില്ല, ആരും എടുക്കത്തില്ല കേട്ടോ. നമുക്ക് ഇച്ചിരി നോൺ വെജ് ഒക്കെ വേണം. ദൈവം ഇതൊക്കെ മനസ്സിലായിക്കോളൂന്നേ, ദൈവത്തിന്റെ ബുദ്ധിയില്ലേ? ആ ആ
പിന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം.
സന്തോഷവും സമൃദ്ധിയുടെ ഒക്കെ ഓണം ഉണ്ടാകട്ടെ. മറ്റുള്ളവരുടെ വേദനയിൽ നമ്മളും പങ്കുചേരുന്നു. ഹാപ്പിയാണോ? എന്റെയും രസം എന്റർടൈൻമെൻറ്റ്സിൻ്റെയും പേര്. ഓക്കെ.